തൃപ്പൂണിത്തറയിലെ ചിട്ടി സ്ഥാപനത്തിൽ പർദ്ദ ധരിച്ചെത്തി മുളകു സ്പ്രേ വിതറി മോഷണം നടത്തിയ സംഭവത്തിലെ പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. പാലക്കാട് സ്വദേശിയായ ഫസീല എന്ന കൊടും കുറ്റവാളിയാണ് പിടിയിലായിരിക്കുന്നത്. പർദ്ദ ധരിച്ചെത്തി മോഷണം നടത്തിയത് പുരുഷനാണെന്നാണ് ആദ്യ നിഗമനം. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പാലക്കാട് മണ്ണാർക്കാട് നിന്നും ഫസീലയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ സംഭവത്തിൻ്റെ ട്വിസ്റ്റ് വളരെ വലുതാണ്. കാരണം ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ബുധനാഴ്ച തൃപ്പൂണിത്തറയിലെ പഴയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സാൻസ് പ്രീമിയർ ചിട്ടി എന്ന സ്ഥാപനത്തിലാണ്. ഇവിടെയുള്ള വയോധികനായ ചിട്ടി സ്ഥാപന ഉടമ സുകുമാര മേനോൻ എന്നയാളെ അയാൾ രാവിലെ കട തുറക്കുന്ന രാവിലെ 9:30 പർദ്ദ ധരിച്ചെത്തിയ ഒരു ആൾ എത്തുകയും മുളക് സ്പ്രേ ദേഹത്ത് വിതറുകയും പിന്നീട് അവിടെ സ്വർണ്ണാഭരണവും 10,000 രൂപയും മോഷ്ടിച്ചുകൊണ്ട് പോകുകയായിരുന്നു. അതിനുശേഷം ഇത് കണ്ണു മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം പോലീസിനോട് മൊഴി നൽകിയത്. CCTV ദൃശ്യങ്ങളൊക്കെ അത് ലഭിക്കുന്നത് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. പക്ഷേ ഈ സംഭവം പിന്നിൽ കൊടും കുറ്റവാളിയായ ഫസീലയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഫസീലയും ഭർത്താവും മാസങ്ങളോളമായി തൃപ്പൂണിത്തറയിൽ താമസിച്ച് ഈ ചിട്ടി സ്ഥാപനത്തിലെ ഉടമയും കുടുംബവുമൊക്കെയായി ഒരു ബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു മോഷണം നടന്നത്. പാലക്കാട് മണ്ണാർക്കാട് നിന്നും ഫസീലയുടെ വീട്ടിലെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിൻ്റെ ട്വിസ്റ്റ് തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. ഈ മോഷണ ശേഷം പർദ്ദ ധരിച്ചെത്തിയ യുവതി ഒരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയും ഈ ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി പർദ്ദ മാറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു.
മീഡിയ മീഡിയ
നിർണായകമായ മൊഴി നൽകിയത് ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. ഈ ഓട്ടോറിക്ഷക്കാരൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നും അവ്യക്തമായ ഒരു ചിത്രം ലഭിക്കുകയും പോലീസ് പിന്നീട് നടത്തിയ, അതായത് തൃപ്പൂണിത്തറയിലെ ഹിൽ പാലസ് പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്.
എനിക്ക് കിട്ടിയായിരുന്നു, ഫോട്ടോയൊക്കെ കിട്ടിയായിരുന്നു, നമ്മൾ കൊടുത്തായിരുന്നു, ഫോട്ടോയൊക്കെ കിട്ടി. നമുക്ക് പത്രക്കാർക്കിടയിൽ ഗ്രൂപ്പുണ്ട്.
പോലീസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിലെ കൊടും കുറ്റവാളിയായ ഫസീല എന്ന യുവതിയാണ് ഈ സംഭവത്തിന് പിന്നിൽ എന്ന് മനസ്സിലാക്കുകയുമായിരുന്നു. ഇതിൽ ഭർത്താവ് ബഷീറിന് പങ്കുള്ളതായും പോലീസ് സംശയിക്കുന്നുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് താമസിക്കുന്ന ഫസീല ഭർത്തൃ മാതാവിനെ കൊന്ന കേസിലെ പ്രതി കൂടിയാണ്. കൂടത്തായി മോഡലിലാണ് കൊലപാതകം നടത്തിയത്. പിന്നീട് ഭർത്തൃപിതാവിനെ മാസങ്ങളോളമായി ഭക്ഷണത്തിൽ വിഷം നൽകി കൊല്ലാൻ ശ്രമിച്ച കേസിലെയും പ്രതിയാണ്. ഈ കേസിലും മോഷണം ഉൾപ്പെടെ ഉള്ള കേസുകളിലുമൊക്കെ ശിക്ഷ അനുഭവിച്ച് വരുന്ന ഒരു കൊടും കുറ്റവാളി കൂടിയാണ് ഈ ഫസീല. അങ്ങനെ മാസങ്ങൾക്ക് മുൻപ് തൃപ്പൂണിത്തറയിൽ ഭർത്താവുമൊത്ത് വന്ന് താമസിക്കുകയും ഈ സമീപ പ്രദേശങ്ങളൊക്കെ നിരീക്ഷിക്കുകയും ഈ ചിട്ടി സ്ഥാപനത്തിൻ്റെ ഉടമയുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് രാവിലെ കട തുറക്കുന്ന സമയം 9:30, അതായത് ജീവനക്കാർ എത്തുന്ന സമയത്തിന് മുൻപേ അവിടെ എത്തുകയും ഇയാൾ പണം ബാഗിൽ സൂക്ഷിച്ചിരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് മുളകു സ്പ്രേ ഈ ഇദ്ദേഹത്തിന്റെ ശരീരമാസകലം വിതറുകയും ഇത് ആക്രമണം നടത്തി ബലമായി അദ്ദേഹത്തിനെ ഇടിച്ച് താഴെ ഇട്ടതിന് ശേഷം പോവുകയുമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത് പുരുഷനാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നതെന്ന ഒരു പ്രാഥമിക നിഗമനമായിരുന്നു. സുകുമാര മേനോനും പോലീസിനോട് അറിയിച്ചിരുന്നതും അതുതന്നെയാണ്. പക്ഷേ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഈ കൊടും കുറ്റവാളിയായ ഫസീല എന്ന യുവതി പോലീസ് പിടിയിലായത്. തൃപ്പൂണിത്തറ പോലീസ് പിടിയിലായ പ്രതിയെ അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി ഇപ്പോൾ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. റിമാൻഡിൽ കഴിയുകയാണ് ഇപ്പോൾ ഫസീല. ഏതായാലും വലിയൊരു സംഭവം തന്നെയാണ്, തൃപ്പൂണിത്തറയെ ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. പർദ്ദ ധരിച്ചെത്തിയ മോഷണ കേസിൽ അത് ആദ്യം പുരുഷനാണെന്ന് കരുതിയെങ്കിലും ഇതൊരു കൊടും കുറ്റവാളിയായ ഫസീല എന്ന യുവതിയാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.